മേൽത്തരം മരങ്ങൾ ഉപയോഗിച്ച് ഗുണമേന്മയിലും ഉറപ്പിലും നിർമ്മിച്ച ഫർണിച്ചറുകൾ വിപണനത്തിനെത്തിച്ച് ബിസ്മി വുഡ് ഫർണിച്ചർ ആനമങ്ങാട് പാലോളിപ്പറമ്പിൽ തുറന്നു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും ബിസ്മി ഫർണിച്ചർ ഷോപ്പിൽ നിന്നും ലഭ്യമാകും.
തേക്ക്, മാഞ്ചിയം, മഹാഗണി തുടങ്ങിയ ഉറപ്പുള്ള മേൽത്തരം മരങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഫർണിച്ചറുകളുടെ വിപണന കേന്ദ്രമാണ് ബിസ്മി വുഡ് ഫർണിച്ചർ ഷോറൂം. ആനമങ്ങാട് പാലോളിപ്പറമ്പ് പെട്രോൾ പമ്പിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച ബിസ്മി വുഡ് ഫർണിച്ചർ PK Imbichikoya Thangal Kodakkad ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റും പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലറുമായ കെ സുബ്രഹ്മണ്യൻ, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോൾ എന്നിവരും സ്ഥാപനത്തിന്റെ ഉടമ കോലത്തൊടി മുസ്തഫ, സഹോദരങ്ങളായ കോയ, ഹംസ, കുഞ്ഞാണി തുടങ്ങിയവരും പങ്കെടുത്തു. ഈ രംഗത്ത് ഏറെക്കാലത്തെ പ്രവർത്തന പരിചയമുള്ളവരുടെ നേതൃത്വത്തിൽ വിദഗ്ധരായ മരപ്പണിക്കാർ നിർമ്മിച്ചെടുക്കുന്ന ഫർണിച്ചറുകളാണ് ബിസ്മി വുഡ് ഫർണിച്ചർ ഷോറൂമിൽ വിപണനത്തിന് എത്തിച്ചിരിക്കുന്നത്.
നല്ല രീതിയിൽ നാടൻ ആശാരികൾ പണിയെടുത്ത് കൊണ്ടുവരുന്നതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് മില്ല്. അവിടെ കുറേ ഇതുണ്ട്. നല്ല മരങ്ങൾ, അതായത് തേക്ക്, പ്ലാവ്, ഇങ്ങനെയുള്ള നല്ല മരങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് ഇതെല്ലാം. ഈ കട്ടിലുകൾ സ്റ്റാർട്ടിങ് 6500 മുതൽ തുടങ്ങും. അത് നല്ല ഫുൾ ഗ്യാരണ്ടിയോട് കൂടെ കൊടുക്കാം. ചെറിയ കനത്തിലല്ല, നല്ല തിക്കുള്ള നല്ല മരങ്ങളാണ്. എല്ലാതായാലും അലമാരകളായാലും ഡൈനിങ് ടേബിളായാലും സോഫ സെറ്റ് ആയാലും എന്തായാലും നല്ല ക്ലിയറുള്ള മരങ്ങളാണ്.
കട്ടിൽ, ഡൈനിങ് ടേബിൾ, അലമാര, ഡ്രസ്സിംഗ് അലമാര, സെറ്റി, ദിവാൻ കോട്ട്, കസേരകൾ, സീറ്റ് ഔട്ട് ബെഞ്ച്, ആട്ടുതൊട്ടിൽ, ഡോറുകൾ, ജനൽപ്പൊളികൾ തുടങ്ങിയ ഫർണിച്ചറുകളെല്ലാം ബിസ്മി വുഡ് ഫർണിച്ചർ ഷോറൂമിൽ നിന്നും ലഭ്യമാകും.
ഞങ്ങൾ സ്ഥാപനം എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഞങ്ങൾ തന്നെ നിർമ്മിച്ചുണ്ടാക്കണതാണ്. വിദഗ്ധരായ നല്ല പണിയറിയുന്ന ആശാരിമാരെ വിളിച്ചിട്ട് നാടൻ മരം, നല്ല മൂപ്പില്ല മരം വെട്ടി തേക്ക്, മഹാഗണി പോലത്തെ നല്ല മരം കൊണ്ട് നല്ല ഉറപ്പോടുകൂടി ഉണ്ടാക്കണ, ഉറപ്പ് കൊടുക്കാൻ പറ്റിയ ഉറപ്പോട് ഉണ്ടാക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. പിന്നെ ഉറപ്പിലും ഭംഗിയിലും ഒന്നും കുറവുണ്ടാവില്ല. നല്ല പണിക്കാരെ വിളിച്ച് ഞങ്ങൾ തന്നെ വീട്ടിലിരുന്ന് ചെയ്യിക്കണതാണ്. അല്ല പുറത്തുനിന്ന് ലൂസർ ഇറക്കണതല്ല.
ഞങ്ങളിവിടെ വന്നപ്പോൾ പലതരത്തിലുള്ള ഫർണിച്ചറുകൾ കാണാൻ സാധിച്ചു. കട്ടിലാണെങ്കിലും ടേബിളാണെങ്കിലും എല്ലാതും വ്യത്യസ്ത തരത്തിലുള്ള നമ്മളെ ആകർഷിക്കണ രീതിയിലാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്.
ഉറപ്പിലും ഭംഗിയിലും നിർമ്മിച്ച കട്ടിലുകൾ 6500 രൂപ മുതലാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. ഫർണിച്ചറുകളുടെ വിപണനത്തിനു പുറമെ plywood interior work, kitchen work, handed rail sofa set വർക്കുകളും ബിസ്മിയിൽ ചെയ്തു കൊടുക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.